തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയെ കൊണ്ടുള്ള അന്വേഷണ സംഘം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കേരള എക്സ്പ്രസ്സിലാണ് പ്രത്യേക കേരളത്തിൽ നിന്ന് പുറപ്പെട്ട പോലീസിന്റെ പ്രത്യേക സംഘത്തിനൊപ്പം പെൺകുട്ടി തിരുവനന്തപുരത്തേക്ക് തിരികെ എത്തുന്നത്. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടി തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. സുലേഖ, ഇന്ന് സി ഡബ്ല്യു സിയിലേക്ക് പെൺകുട്ടിയെ മാറ്റും. ഷെൽട്ടർ ഹോമിൽ ഇന്ന് താമസിച്ച ശേഷം നാളെ സി ഡബ്ല്യു സിയുടെ പ്രത്യേക സിറ്റിംഗ് ഉണ്ട്. അതിനുശേഷം മാത്രമേ പെൺകുട്ടിയെ മാതാപിതാക്കൾക്ക് ഒപ്പം തിരിച്ചയക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ കടക്കുമല്ലേ?
എന്തായാലും കുട്ടി സി ഡബ്ല്യു സി സി ഡബ്ല്യു സിയിലായിരിക്കും, തൈക്കാട് ശിശുക്ഷേമ സമിതിയിലായിരിക്കും കുട്ടിയുടെ താമസം ഉണ്ടാവുക. അതിനുശേഷം നാളെയായിരിക്കും ഈ നിയമ നടപടികൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ C W C chairperson advocate Shahina Begum വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ട്രെയിൻ ട്രെയിൻ ഇവിടെ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കുട്ടി അല്പസമയത്തിനകം തന്നെ പോലീസ് സംഘം കുട്ടിയുമായി റെയിൽവേ സ്റ്റേഷന് ട്രെയിൻ ഇറങ്ങുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം കുട്ടി ഡബ്ല്യു ഡബ്ല്യു സി സി തൈക്കാട് ശിശുക്ഷേമ സമിതിക്ക് ശിശുക്ഷേമ സമിതിയിലായിരിക്കും ഈ കുട്ടി ഇന്ന് കഴിയുക. അതിനുശേഷം നാളെയായിരിക്കും കുട്ടിയുടെ മൊഴിയടക്കമുള്ള കാര്യങ്ങൾ, കൗൺസിലിംഗ് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. കുട്ടി ഇന്ന് ശിശുക്ഷേമ സമിതിയിലായിരിക്കും പാർപ്പിക്കുക. ഈ നേരത്തെ ഈ കുട്ടിയുടെ രണ്ടാം അമ്മയാണ് ഇത്തരത്തിൽ പർവീൺ ബീഗം എന്നത് പ്രചരി അത്തരത്തിലുള്ളൊരു വാർത്ത പ്രചരിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലല്ല, കുട്ടിയുടെ അമ്മ തന്നെയാണ് ഇതെന്നാണ് സി ഡബ്ല്യു സി ചെയർപേഴ്സൺ വ്യക്തമാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ നാളെ നടക്കുന്ന പ്രത്യേക സിറ്റിങ്ങിൽ ഈ കുട്ടി എന്തുകൊണ്ട് നാട് വിട്ടു പോയി എന്നുള്ള കാര്യമടക്കം വ്യക്തം ഈ ചോദിച്ചറിയുന്ന കുട്ടിയോട് ചോദിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിനായി നാളെ നാളെ അവധി ദിവസമാണ് എങ്കിൽ എന്നാലും സ്പെഷ്യൽ സിറ്റിങ്ങിലൂടെ ഇത്തരത്തിൽ കുഴിയുടെ കുട്ടിയുടെ മൊഴി എടുക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും കുട്ടി കുട്ടിയുമായുള്ള അന്വേഷണ സംഘം അല്പസമയത്തിനകം തന്നെ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങും. കേരള എക്സ്പ്രസ്സിലാണ് വിജയവാഡയിൽ നിന്ന് അന്വേഷണ സംഘം കുട്ടിയുമായി യാത്ര പുറപ്പെട്ടത് തിരുവനന്തപുരത്തേക്ക്. അല്പസമയം മുൻപാണ് ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കുട്ടിയുമായുള്ള അന്വേഷണ സംഘം എത്തിയത്. അല്പസമയത്തിനകം തന്നെ കുട്ടി കുട്ടിയുമായുള്ള അന്വേഷണ സംഘം പ്രത്യേക സംഘം ഇറങ്ങുമെന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാകുന്നത്.
സുലേഖയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിന്റെ ബോഗി കണ്ടുപിടിക്കാനുള്ള ഒരു തിരക്കിലാണ് സുലേഖ. അതുകൊണ്ടാണ് കിതച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഇപ്പോൾ ഈ അന്വേഷണ സംഘം അല്പസമയത്തിനകം തന്നെ ഈ ട്രെയിനിൽ നിന്ന് ഈ അന്വേഷണ സംഘം, പോലീസ് സംഘം ഇറങ്ങുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാകുന്നത്. വിനീഷ, അല്പസമയത്തിനകം തന്നെ കുട്ടിയുമായുള്ള അന്വേഷണ സംഘം ട്രെയിനിൽ ഇറങ്ങും എന്നത് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇരുപത്തി ഒന്നാം തീയതിയാണ് കുട്ടിയെ വിജയവാഡയിൽ നിന്ന് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. മലയാളി സമാജം പ്രവർത്തകരാണ് കുട്ടിയെ കണ്ടെത്തിയത്. അതിനുശേഷം ഈ ഈ സംഘം
കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പെൺകുട്ടിയുമായി പ്രത്യേക പോലീസ് സംഘം തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇന്നലെയാണ് വിശാഖപട്ടണത്തു നിന്നും പ്രത്യേക അന്വേഷണ സംഘം, പോലീസിന്റെ പ്രത്യേക സംഘം പെൺകുട്ടിയുമായി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. നേരത്തെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നാണ് വീട് വിട്ടിറങ്ങിയ പെൺകുട്ടി അസമിലേക്ക് വേണ്ടി യാത്ര തിരിച്ചത്. അസം സ്വദേശിയാണ് പെൺകുട്ടി. കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപാണ് തിരുവനന്തപുരത്ത് വന്ന് താമസമാക്കിയത്. വീട്ടിലുണ്ടായ ചെറിയ ഒരു പിണക്കത്തെ തുടർന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു പെൺകുട്ടി. വലിയ രീതിയിലുള്ള തിരച്ചിലിനൊടുവിലാണ് പെൺകുട്ടിയെ വിജയവാഡയിൽ വെച്ച് കണ്ടെത്തുന്നത്. ഈ വിജയവാഡയിൽ വെച്ച് കണ്ടെത്തിയതിന് ശേഷം അവിടെ ചൈൽഡ് പ്രൊട്ടക്ഷൻ കേന്ദ്രത്തിലായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നത്. തുടർന്ന് കേരളത്തിൽ നിന്ന് പ്രത്യേക പോലീസ് സംഘം പെൺകുട്ടിയെ തിരികെ കൊണ്ടുവരാനായി വിജയവാഡയിൽ എത്തുകയും അവിടെ നിന്ന് തിരിച്ച് ഇന്ന് ഇപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പെൺകുട്ടിയുമായി എത്തിയിരിക്കുകയാണ് പ്രത്യേക പോലീസ് സംഘം. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് പെൺകുട്ടിയെ തിരികെ എത്തിക്കാനായി വിജയവാഡയിലേക്ക് പോയിരുന്നത്. ഇന്ന് രാത്രി സി ഡബ്ല്യു സിയുടെ പ്രത്യേക ഷെൽട്ടർ ഹോമിലേക്ക് പെൺകുട്ടിയെ മാറ്റും. തുടർന്ന് പെൺകുട്ടിക്ക് വേണ്ട കൗൺസിലിംഗ് എല്ലാം തന്നെ നൽകും. ശേഷമായിരിക്കും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക. നാളെ മജിസ്ട്രേറ്റിന് മുൻപിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. എന്തുകൊണ്ട് പെൺകുട്ടി വീട് വിട്ടു പോയി എന്നതടക്കമുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വ്യക്തതകൾ ഒക്കെ വരുത്തിയതിന് ശേഷം മാത്രമേ പെൺകുട്ടിയെ മാതാപിതാക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. പ്രത്യേക സിറ്റിംഗ് ഇത് സംബന്ധിച്ച് ശിശുക്ഷേമ സമിതി നടത്തുന്നുണ്ട്. നാളെ അവധി ദിവസമായതിനാൽ തന്നെ പ്രത്യേക സിറ്റിംഗ് വിളിപ്പിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് ശിശുക്ഷേമ സമിതി കടക്കുക. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് പെൺകുട്ടിയുമായുള്ള പോലീസിന്റെ പ്രത്യേക സംഘം. പ്രത്യേക കൗൺസിലിംഗ് പെൺകുട്ടിക്കും ഒപ്പം മാതാപിതാക്കൾക്കും നൽകും. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയെ കണ്ടെത്തിയതിന് ശേഷം പെൺകുട്ടി സംസാരിച്ചത് എനിക്ക് തിരിച്ച് അസമിലേക്ക് തന്നെ പോകണം, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് തിരികെ പോകണമെന്നായിരുന്നു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടി സംസാരിച്ചപ്പോൾ മനസ്സ് പറഞ്ഞത്. അതിനാൽ തന്നെ അത്തരത്തിൽ തന്നെ അത്തരത്തിൽ തന്നെയാണോ പെൺകുട്ടിയുടെ
ഹലോ ഹലോ പറഞ്ഞോ. ഉണ്ട് ഉണ്ട്.
ഒരു ആഗ്രഹം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയേണ്ടതുണ്ട്.
സച്ചേട്ടാ സച്ചേട്ടാ
ഒപ്പം എന്ത് കാരണം കൊണ്ടാണ് പെൺകുട്ടി വീട് വിട്ടു പോകാൻ ഇടയായത് എന്ന തരത്തിലുള്ള കാരണങ്ങളൊക്കെ അന്വേഷിച്ചറിയേണ്ടതുണ്ട്. അതിനായി പ്രത്യേക സിറ്റിംഗ് ശിശുക്ഷേമ സമിതി നടത്തും. സുലേഖ ശശികുമാർ ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട്. സുലേഖ, ഇന്ന് ശിശുക്ഷേമ സമിതിയുടെ ഷെൽട്ടർ ഹോമിലേക്ക് പെൺകുട്ടിയെ മാറ്റും. നാളെ പ്രത്യേക സിറ്റിംഗ്, പെൺകുട്ടിക്ക് വേണ്ട എല്ലാ കൗൺസിലിങ്ങും നാളെ നൽകും. മജിസ്ട്രേറ്റിന് മുൻപാകെ എത്തിച്ച് മൊഴി രേഖപ്പെടുത്തും. ആ ഒരു മൊഴി രേഖപ്പെടുത്തുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുള്ളൂ. കാരണം ഇപ്പോഴും അവ്യക്തമാണ് പെൺകുട്ടി എന്തുകൊണ്ടാണ് വീട് വിട്ടു പോയത് എന്നതടക്കമുള്ളൊരു കാരണം.
തീർച്ചയായും വിനീഷ, അത്തരത്തിൽ തന്നെയാണ്. നാളെ പ്രത്യേക സിറ്റിംഗിലൂടെയാണ് ഈ കുട്ടിക്ക് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക. എന്തായാലും കുട്ടി എന്തുകൊണ്ടാണ് വീട് വിട്ടുപോയത്, ഏതു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വീട് വിട്ടുപോകാനുള്ള ഒരു സാഹചര്യം ഏത് തരത്തിലാണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ ഈ സ്പെഷ്യൽ കൗൺസിലിങ്ങിലൂടെ ഈ ശിശുക്ഷേമ സമിതി അംഗങ്ങൾ പരിശോധിക്കുക. അതിനൊപ്പം തന്നെ ജുവനൽ ജസ്റ്റിസ് പ്രകാരമുള്ള പ്രത്യേക കൗൺസിലിംഗ് കുട്ടിക്കും അതിനൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾക്കും നൽകുമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഇത്തരത്തിൽ കഴക്കൂട്ടത്തിൽ നിന്ന് പതിമൂന്ന് വയസ്സുകാരിയെ കാണാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ അമ്മ അമ്മ വഴക്കിട്ടതിനെ തുടർന്ന് ഈ കുട്ടി നാട് വിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്നാം തീയതിയാണ് ഈ കുട്ടിയെ വിജയവാഡയിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം. വിജയവാഡയിൽ നിന്ന് ഈ കുട്ടി കന്യാകുമാരി വഴി ചെന്നൈയിൽ നിന്ന് വിജയവാഡയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട്
ഈ വീട് വിട്ടു പോകാനുണ്ടായ ഒരു സാഹചര്യം, മുൻപ് എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ അല്ലെങ്കിൽ അക്രമം കുട്ടി നേരിട്ടിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. എന്തായാലും ഈ ഇരുപത്തിയൊന്നാം തീയതിയാണ് വിജയവാഡയിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തുന്നത്. അതിനുശേഷം ഇന്ന് ഇപ്പോൾ ഈ അന്വേഷണ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. നാലംഗ പോലീസ് സംഘമാണ് ഇത്തരത്തിൽ കുട്ടിയെയും കൊണ്ട് വിജയവാഡയിൽ നിന്ന് ഇത്തരത്തിൽ ഈ കുട്ടിയെയും കൊണ്ടുള്ള യാത്ര ആരംഭിച്ചത്. നാളെ ആയിരിക്കും കുട്ടിയുടെ മൊഴി രേഖപ്പെടുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ നടക്കുക.
എന്തായാലും ഈ മാതാ മാതാവിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ കുട്ടി നേരിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നാളെ ചോദിച്ചറിയുക.
സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയെ ഇപ്പോൾ കേരളത്തിൽ എത്തിച്ചു. ഇന്നലെയായിരുന്നു വിജയവാഡയിൽ നിന്ന് കേരളത്തിലേക്ക് യാത്ര തിരിച്ചത്. ഇന്ന് രാത്രി സി ഡബ്ല്യു സിയിൽ കുട്ടിയെ ഏൽപ്പിക്കും. അതിനുശേഷം ശിശുസമിതി ക്ഷേമസമിതിയിൽ ഇന്ന് കുട്ടിയെ പാർപ്പിക്കും. അവരായിരിക്കും ഇന്നത്തെ കസ്റ്റോഡിയൻ. അതിനുശേഷം നാളെ കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കമുള്ള നട കാര്യങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു വിഷയത്തിൽ ഈ വഴക്ക് ഇട്ടതിൻ്റെ പേരിലാണ് കുട്ടി ഇത്തരത്തിൽ ആസാമിലേക്കൊക്കെ കടക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. അതുകൊണ്ട് തന്നെ കൗൺസിലിങ്ങും അതോടൊപ്പം തന്നെ ഈ നാട് വിട്ടു പോകാനുണ്ടായ സാഹചര്യം കൂടി അന്വേഷിക്കും. സുലേഖ തുടരുന്നുണ്ട്. സുലേഖ, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. കുട്ടിയെ ശിശുക്ഷേമ സമിതിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നാളത്തെ നടപടികൾ എന്തൊക്കെയാണ്? കാരണം കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുക, അതോടൊപ്പം ഇതിൻ്റെ കാരണം കണ്ടെത്തുക എന്നതടക്കമുള്ള കാര്യങ്ങൾ നാളെ നടക്കും. വിശദാംശങ്ങൾ.
തീർച്ചയായും നന്ദു, അത്തരത്തിൽ തന്നെയാണ് കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നൽകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും നാളെ നടക്കുക. ഇന്ന് ശിശുക്ഷേമ സമിതിയിലാണ് കുട്ടിയെ പാർപ്പിക്കുക. അതിനുശേഷം നാളെ ആയിരിക്കും ഈ കുട്ടിയുടെ മറ്റ് കാര്യങ്ങൾ, മറ്റ് അതായത് ഇത് മിസ്സിംഗ് കേസാണ്, അതുകൊണ്ട് തന്നെ പോലീസിൽ ഹാജരാക്കേണ്ട ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇതടക്കമുള്ള കാര്യങ്ങൾ നാളെ മാത്രമായിരിക്കും നടക്കുക എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഇന്ന് അല്പസമയം മുൻപാണ് ഈ അന്വേഷണ സംഘം ഈ ഇപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അതിനുശേഷം ഇന്ന് ഈ സി ഡബ്ല്യു സിയുടെ സംരക്ഷണയിൽ തൈക്കാട് ശിശുക്ഷേമ സമിതിയിലായിരിക്കും ഈ കുട്ടിയുടെ ഇന്ന് താമസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം നാളെ കുട്ടിക്ക് പ്രത്യേക സിറ്റിംഗ് നടക്കും. ഒപ്പം അതിനൊപ്പം തന്നെ ഈ കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകുമെന്നുള്ള കാര്യം തന്നെയാണ് സി ഡബ്ല്യു സി ചെയർപേഴ്സൺ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പെൺകുട്ടിക്കൊപ്പം തന്നെ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ആവശ്യമായ കൗൺസിലിംഗ് കൂടി നൽകുമെന്നുള്ളൊരു കാര്യം കൂടി സി ഡബ്ല്യു സി ചെയർപേഴ്സൺ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. കുട്ടിക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഒപ്പം കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഒക്കെ തന്നെയും നൽകുമെന്നുള്ളൊരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കുട്ടിയെ ശിശുക്ഷേമ സമിതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. പ്രത്യേക സിറ്റിംഗ് ആണ് നാളെ നടക്കുന്നത്. നാളെ അവധി ദിനമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക പ്രത്യേക സിറ്റിംഗ് നടത്തി ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. ഏത് സാഹചര്യത്തിലാണ് കുട്ടി വീട് വിട്ടുപോയത്, ഈ വീട് വിട്ടുപോകാനുണ്ടായ ഒരു സാഹചര്യം, ഇത്തരത്തിൽ ഇതിനു മുൻപും മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം കുട്ടിക്കുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഈ മൊഴിയെടുപ്പിലൂടെ കണ്ടെത്തും. അതിനൊപ്പം തന്നെ കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിങ്ങും സി ഡബ്ല്യു സിയുടെയും ഒപ്പം ജുവനൈൽ ജസ്റ്റിസിന്റെയും ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി ഉണ്ടാകും. ഇത്തരത്തിൽ നാളെ ആയിരിക്കും ഈ സംഭവത്തിൽ, ഈ കേസിൽ തുടർ നട നടപടികൾ ഉണ്ടാവുക. നാളെ ഈ കുട്ടി കുട്ടിയുടെ സ്പെഷ്യൽ സിറ്റിംഗ് നടത്തും. ഈ കുട്ടി ഏത് സാഹചര്യത്തിലാണ് വീട് വിട്ടു പോയതെന്നടക്കമുള്ള മൊഴി രേഖപ്പെടുത്തും. എന്തായാലും ഇരുപത്തി ഒന്നാം തീയതിയാണ് കുട്ടിയെ വിജയവാഡയിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ കുട്ടിയെ ശിശുക്ഷേമ സമിതിക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കുട്ടിയുമായുള്ള സംഘം ശിശുക്ഷേമ സമിതിയിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് തന്നെ എന്തുകൊണ്ട് ഈ കുട്ടി വീട് വിട്ടുപോയി, ഇനി എവിടേക്കാണ് കുട്ടിക്ക് പോകാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുക, വീട്ടിലേക്ക് പോകുമോ അല്ല അസമിലേക്ക് കുട്ടിയുടെ ഈ മറ്റ് രക്ഷകർത്താക്കളുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയും അച്ഛനുമുണ്ട്. അത്തരത്തിൽ ഈ അസമിലേക്ക് പോകണമോ, സ്വന്തം നാടായ അസമിലേക്ക് പോകണോ, അല്ല അസം ഈ കഴക്കൂട്ടത്തെ അച്ഛനും അമ്മയുടെ കൂടെ പോകണമെന്നുള്ള ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഈ സ്പെഷ്യൽ സിറ്റിംഗിലൂടെ ഈ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ഇത് കുട്ടിയുടെ ആഗ്രഹമനുസരിച്ച് അസമിലേക്ക് പോകണമെന്നാണെങ്കിൽ ഇത് സി ഡബ്ല്യു സി ഈ ഇതുമായി ബന്ധപ്പെട്ട സി ഡബ്ല്യു സി സംരക്ഷണയിൽ കഴിയാൻ കുട്ടി തയ്യാർ എന്നുള്ളൊരു കാര്യം സി ഡബ്ല്യു സി അന്വേഷിക്കും. അതിനുശേഷമായിരിക്കും ഈ കുട്ടിയുടെ ഒരു ഈ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. നാളെ കുട്ടിയെ സ്പെഷ്യൽ സിറ്റിംഗ് നടത്തുന്നതിനൊപ്പം തന്നെ കുട്ടിയുടെ മെഡിക്കൽ പരിശോധന അടക്കം നാളെ ആയിരിക്കും നടക്കുക. ഇന്നെന്തായാലും ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലായിരിക്കും കുട്ടി കഴിയുക എന്നുള്ളത് തന്നെയാണ്. നാളെയാണ് കുട്ടിയുടെ വൈദ്യ പരിശോധന അടക്കമുള്ള ഒരു കാര്യങ്ങൾ നടക്കുക. എന്തായാലും ഇപ്പോൾ ശിശുക്ഷേമ സമിതിയിലേക്കുള്ള യാത്ര തിരിച്ചിട്ടുണ്ട്. നന്ദു.
തീർച്ചയായിട്ടും സുലേഖ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടി അല്പസമയത്തിനുള്ളിൽ തന്നെ ശിശുക്ഷേമ സമിതിയുടെ തൈക്കാട് തൈക്കാട് ഓഫീസിലേക്ക്, തൈക്കാട് ശിശുക്ഷേമ സമിതിയിലേക്ക് കുട്ടിയെ അല്പ നിമിഷത്തിനുള്ളിൽ തന്നെ എത്തിക്കും. കുട്ടിയുടെ അതിനുശേഷം നാളെ നടക്കുന്ന ഒരു കുട്ടിയോട് ചില ചോദ്യങ്ങൾ, സ്വാഭാവികമായും ഈ വിഷയം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ ആരായും. ആ ചോദ്യങ്ങളിൽ കുട്ടി പറയുന്ന മറുപടിക്കനുസരിച്ചായിരിക്കും തുടർ നടപടികൾ നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമാത്രമല്ല, ഏതാണ്ട് മുപ്പത് മണിക്കൂറിന് മുകളിൽ നടത്തിയ ഒരു അന്വേഷണത്തിനും തെരച്ചിലിനും ഒടുവിലാണ് കുട്ടിയെ വിശാഖപട്ടണത്ത് നിന്നും
അല്ല, ഞങ്ങൾ യാത്രയിലൊന്നും സന്തോഷവതിയാണ് സന്തോഷവതിയാണ്. നമ്മൾ കൂടുതലായിട്ട് മറ്റേ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല. അതൊക്കെ സി ഡബ്ല്യു സിയിൽ വന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം മുറ പോലെ നടക്കുന്നതായിരിക്കും.
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളത് കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ സി ഡബ്ല്യു സി വന്ന് മറ്റ് കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കോടതിയും സി ഡബ്ല്യു സിയും ചെയ്യുന്നതനുസരിച്ച് ബാക്കി നടപടി പോകും.
തിരിച്ച് സഹോദരങ്ങളുടെ അടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ വരുന്നതിൽ ഹാപ്പിയാണ്.
അല്ല, അത് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
മറ്റു ബുദ്ധിമുട്ടുകളൊന്നും സന്തോഷവതി ആയല്ലേ?
ഇല്ല, അത് സന്തോഷവതിയാണ്, സന്തോഷവതിയാണ്.
ഈ ഈ കുട്ടിയെ കണ്ടെത്തുന്നതിലെ മലയാളി സമാജത്തിന്റെ ആ ഒരു പങ്ക് വളരെ വലുതായിരുന്നു.
ആ
താങ്കൾ അവിടെ തിരിക്കുന്നതിന് മുമ്പ് അവർക്കുള്ള നന്ദി പറഞ്ഞിരുന്നു. അവിടെയുള്ള ക്രമീകരണങ്ങളും ഒക്കെ എങ്ങ- എ- എ-
ഇല്ല, അവർ നല്ല സഹായമായിരുന്നു. അവരുടെ അവരുടെ നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല ഒരു സഹായം അവർ ചെയ്തിട്ടുണ്ട്.
വീട് വിട്ടു പോകാനുള്ള കാരണം എന്താണെന്ന് കുട്ടി വ്യക്തമാക്കി.
അല്ല, ഞങ്ങളിപ്പോൾ അതൊന്നും തൽക്കാലം കുട്ടികളുടെ അടുത്ത് ഇപ്പം ഒന്നും തിരക്കിയിട്ടില്ല, ചോദിച്ചിട്ടില്ല. ബാക്കിയൊക്കെ ഇനി വരുന്ന മുറയ്ക്ക് കാര്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും കേട്ടോ. വേറെ ഒന്നുമില്ല. ബാക്കി കോടതി കോടതിയുടെ അനുമതിയോട് ബാക്കിയെല്ലാം ചെയ്യും.
സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴക്കൂട്ടത്ത് നിന്നും കാണാതായ അസം സ്വദേശിനിയായ കുട്ടിയെ ഇപ്പോൾ തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അല്പ നിമിഷത്തിനുള്ളിൽ തന്നെ ഈ തൈക്കാട് ശിഷ്യ സമിതിയിലേക്ക് കൈമാറും.